ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജിയെ പറ്റി ഡീറ്റെയിൽഡായിട്ട് ഓരോ നാളുകാർക്കും ഓരോ രാശിയിലും ഉള്ള ഓരോ നാളുകാരെയും അവരെ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഭരിക്കുന്നതെന്നും ആ ഗ്രഹങ്ങൾ മുഖാന്തരം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുള്ള ഏതൊക്കെ അസുഖങ്ങളാണെന്നും എന്നുള്ളതാണ് നമ്മൾ ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഏരീസ് മുതൽ തുടങ്ങാം. അതായത് മേടമാസം, മേടം മേടം എന്ന് പറഞ്ഞാൽ കാലചക്രത്തിൻ്റെ ഒന്നാമത്തെ രാശിയാണ്. അപ്പോൾ അതിനകത്ത് അശ്വതി, ഭരണി, കാർത്തിക ഒരു പാദം, കാർത്തികയുടെ ഒരു പാദം, അശ്വതിയുടെ നാല് പാദം, ഭരണിയുടെ നാല് പാദം, കാർത്തികയുടെ ഒരു പാദം. അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം തലയുടെ കണ്ണിൻ്റെ പിരിയം മുതൽ മേളോട്ടുള്ള ഭാഗങ്ങളാണ് ഇതിനെ നമ്മൾ സൂചിപ്പിക്കുന്നത്. കണ്ണിൻ്റെ പിരിയം മുതൽ അപ്പോൾ തല, തലയോട്ടി അങ്ങനെയുള്ളത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങളും ഈ രാശിക്കാർക്ക് പൊതുവെ കണ്ടുവരാറുണ്ട്. തലമുടി വന്ന് തലമുടി പൊഴിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അല്ല തല നരയ്ക്കുക, അല്ല തലയിൽ താരം കാണുക, അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ, അല്ല മൈഗ്രെയിന്, പിന്നെ തലവേദന, പിന്നെ ഈ തിരുനെറ്റിയും ഈ ഭാഗം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേമാതിരി പൊതുവെ ഇങ്ങനെയുള്ളവർക്ക് ഒരു ടെൻഷന്, രക്തസമ്മർദ്ദം ഇങ്ങനെയുള്ള ഉള്ള പ്രശ്നങ്ങളും, അല്ലെ പക്ഷാഘാതം, ആ രീതിയിലുള്ള പ്രശ്നങ്ങളും, തലവേദന, മൈഗ്രെയിൻ അങ്ങനെയുള്ള പ്രശ്നം, പിന്നെ ടെൻഷൻ കാര്യങ്ങളും തലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പൊതുവേ ഉള്ളത്. പിന്നെ ഇതിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞാൽ അവിടെ നെഗറ്റീവും പോസിറ്റീവാകും. കാരണം ഓരോ ആൾക്കാരുടെയും ചില ആൾക്കാർക്ക് നെഗറ്റീവായി കഴിഞ്ഞാൽ അവർക്ക് ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും വരാം. പോസിറ്റീവാണെന്നൊരു അങ്ങനെ വരണമെന്നില്ല. അപ്പോൾ അത് അവരുടെ കർമ്മവും കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അപ്പം നമുക്ക് ചൊവ്വയിൽ ചൊവ്വയുടെ ഭരിക്കുന്ന ഇത് ചൊവ്വയുടെ ഇതെന്ന് പറഞ്ഞാൽ രക്തത്തിൻ്റെമായിട്ടുള്ള രക്തം ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ് ചൊവ്വ എന്ന് പറഞ്ഞാൽ. അതേമാതിരി നെഞ്ച്, മൂക്ക്, പിത്താശയം, അസ്ഥി, മജ്ജ അങ്ങനെയുള്ള ഇതുമായിട്ട് അത് പിന്നെ ഇവർക്ക് പിന്നെ പുലർച്ചെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഏരീസിനെ പറ്റി അല്ലെന്നതിൽ മേടത്തെ പറ്റി പറയാനുള്ളത്. അപ്പം നമുക്ക് അടുത്ത ഇടവത്തിലോട്ടൊന്ന് നോക്കാം. ഇടവൻ രാശി എന്ന് പറയുമ്പം അത് ടോറസ്. അപ്പോൾ അതിനകത്ത് ഗ്രഹങ്ങൾ അല്ല ഗ്രഹങ്ങളല്ല, ഇതിൻ്റെ നാളുകൾ, സ്റ്റാറുകൾ സ്റ്റാറുകൾ കാർത്തിക മുക്കാൽ, പിന്നെ രോഹിണി മകയിരം, മകയിരത്തിൻ്റെ രണ്ട് പാദം. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് മേടത്തിനെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഏതൊക്കെ ഗ്രഹ ഇത് സോറി നമ്മുടെ ഏതൊക്കെ പോർഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെവി മുതൽ താഴോട്ടുള്ള നെറ്റിയുടെ താഴെയുള്ള പിരിയം പിരിയം മുതൽ താഴോട്ട് തൊണ്ട വരെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മൂക്കുമായിട്ട് വായുമായിട്ട് നോസിൽസ് അല്ല ചെവിയെ ഇത്യാദിയായിട്ടുള്ള അല്ല തൊണ്ട, അപ്പോൾ ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങളാണ് ഇവർക്ക് പൊതുവെ കാണാറുള്ളത്. അല്ലെന്നൊരു അലർജിയെ, ഈസ്നോഫീലിയ, അല്ലെന്നൊരു ഈ ഈ ബന്ധപ്പെട്ട കാരണങ്ങൾ. പിന്നെ ഇവരുടെ ഒന്നിൽ ചില ആൾക്കാർക്ക് തൈറോയ്ഡ് ഉണ്ടാകണം. അപ്പോൾ ശരീരഭാരം എളുപ്പം കുറയുന്നതായിട്ടുള്ള അങ്ങനെ വല്ലതും ഉള്ള ആൾക്കാരുണ്ടോന്നിരി തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പൊതുവെ ഈ തൊണ്ടയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല പാട്ടുകാരെ കാര്യങ്ങളൊക്കെ ഈ ഒരു നാളിൽ പൊതുവെ ഈ ഒരു രാശിയിൽ കണ്ടുവരാറുണ്ട്. അപ്പം ഇതാണ് ഏകദേശമായിട്ടുള്ള ഇവരുടെ ഇത് പറയാനുള്ളത്. അപ്പം ഗ്രഹങ്ങളെപ്പറ്റി ഒന്ന് നോക്കാം. ഗ്രഹമെന്ന് പറഞ്ഞാൽ ഇവരെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. അപ്പോൾ ശുക്രനായതുകൊണ്ട് തന്നെ ശുക്രൻ്റേതായിട്ടുള്ള കുറച്ച് കർമ്മങ്ങൾ ഇവർക്ക് വരും. അതിപ്പോൾ അതായത് തൊണ്ട, തൊണ്ടയുടെ ഗ്രന്ഥികൾ, മുഖം, പിന്നെ കവിള്, പിന്നെ മൂത്രാശയം, അങ്ങനെ ബന്ധപ്പെട്ടായിട്ടുള്ള ചില അല്ല മൂത്രാശയ മൂത്രാശയ സിസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളാണ് ഈ ഒരു രാശിക്കാർക്ക് ടോറസ് അല്ലെ ഇടവത്തിന് പൊതുവെ കണ്ടുവരുന്നത്. അപ്പം നമുക്ക് അടുത്തത് മിഥുനം നോക്കാം. മിഥുനം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ജെമിനി. അപ്പം ഇതിനകത്തിപ്പം മകയിരം അര, തിരുവാതിര പുണർത മുക്കാൽ, ഇപ്പം ഇത്രയാണ് ഇതിനകത്ത് ഉള്ള നാളുകൾ. അപ്പം ഈ നാളുകാർക്കും ഈ രാശിക്കാർക്കും വരുന്ന അസുഖങ്ങൾ നമ്മൾ നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം നെഞ്ചിന് ഈ തൊണ്ടയ്ക്ക് താഴെ നെഞ്ച് വരെയുള്ള ഭാഗമാണ്, രണ്ട് കൈകളും ഒക്കെയുള്ള തോള്, കൈകൾ രണ്ട്, അങ്ങനെയുള്ള ഭാഗങ്ങൾ. അപ്പം ഇതിനകത്ത് നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പന്ത്രണ്ട് രാശി പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കാലചക്രത്തിലെ ഓരോ ഇതിനനുസരിച്ചുള്ള ഓരോ ആൾക്കാർക്കും അസുഖങ്ങളും കാര്യങ്ങളും വരുന്നത്. അപ്പം അവിടുന്ന് നമ്മളിപ്പം മിഥുനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് സാധാരണ ഉണ്ടാകാനുള്ള ഈ ഒരു പ്രദേശ ഭാഗമായിട്ടുള്ള ബന്ധപ്പെട്ട അല്ലാതെ അതായത് ശ്വാസകോശം, ലങ്സ് ലങ്സ് തോള്, പിന്നെ ബ്രോങ്കൈറ്റിസ്, അങ്ങനെയുള്ള പിന്നെ ബ്രോങ്ക് ബ്രോങ്ക്യൂൾസ്, അതിൻ്റെ ട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഇത് അല്ലെന്നൊരു ഉളുവ എന്ന് പറയും, ഉളുവ ഈ തൊണ്ടയുടെ താഴോട്ടുള്ള ഇങ്ങനെയുള്ള ഇതുമായിട്ടൊക്കെ കാപ്പിലറി അതുമായിട്ടുള്ള ബന്ധപ്പെട്ടതായിട്ടുള്ള ലങ്സിൻ്റെ ഓരോ അവയവങ്ങൾ ഉൾപ്പെടെ അല്ലെ ലങ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ്, ഇങ്ങനെയൊക്കെയാണ് ഇവരെ പൊതുവെ ബാധിക്കുന്നത്. അപ്പം ഇത് അതേമാതിരി ഇവർക്കിപ്പം ഇവരുടെ ഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനാണ്. ബുധനെന്ന് പറഞ്ഞാൽ എപ്പോഴും ബുധൻ അത് നമ്മുടെ വെയിൻസ് അങ്ങനെയുള്ള ബന്ധപ്പെട്ടിരിക്കുന്നത്, നേർസ്, പിന്നെ പിന്നെ നമ്മുടെ ചർമ്മം, സ്കിൻ ഡിസീസ് പല ആൾക്കാർക്കും വരാറുണ്ട്. അത് ബുധൻ നെഗറ്റീവാണ് നൂറ് ശതമാനമാണ്, നൂറ് ശതമാനം. അപ്പം മനസ്സിലാക്കി അവരുടെ ബുധൻ നെഗറ്റീവാണ്. അപ്പോൾ ബുധനെ ശരിയാക്കാനുള്ള കർമ്മം ചെയ്യണം. അപ്പോൾ ആ കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ ബുധനെ ആക്ച്വലി ഇത് ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ പറയേണ്ടത് അല്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു പോയത് കൊണ്ട് പറയുമായിരുന്നു. നമ്മൾ ബുധനെ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ പോസിറ്റീവ് ആണ്. സോഷ്യൽ മീഡിയ, കമ്മ്യൂണിക്കേഷന്, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ്, ആ റിലേറ്റഡ് ആയിട്ടുള്ള ജോബും അല്ലെ അതൊക്കെയാണ് ബുധൻ്റെ കർമ്മയെ വരുന്നത്. ഇത് മെഡിക്കൽ അസ്ട്രോളജിയാണ് പറയുന്നത്, അത് വേറെ സബ്ജക്റ്റ്. എന്നാലും പറയാം അങ്ങനെയുള്ളതിനെ പോസിറ്റീവ് ആക്കണം. പോസിറ്റീവ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള അസുഖങ്ങൾ മാറും. അതേമാതിരി ഇപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഈ സോഷ്യൽ മീഡിയ ഉള്ള എല്ലാം ഇതുപോലെ കമ്മ്യൂണിക്കേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. അപ്പം ബുധനെ പോസിറ്റീവ് ആയി കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇതിങ്ങനെ കുറഞ്ഞു വരുന്നതാണ്. അപ്പം അതിനുകൊണ്ട് അമ്പലത്തിൽ കൊണ്ട് പൈസ ഇടുക അല്ല ജ്യോതിഷിന് കൊണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും മാറത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ എം തിയറിയാണ് നമ്മൾ പറയുന്നത്. എം തിയറി എന്ന് പറഞ്ഞാൽ അത് അക്യുറേറ്റ് ആണ്.
അപ്പം ഒരു കാരണവശാലും ഒരു കർമ്മത്തിനും ചെയ്യാൻ പോയി ഒരു ജ്യോതിഷന്മാരെല്ലാം കളിപ്പിച്ച് പൈസ വാങ്ങിക്കുക, അതുകൊണ്ട് ഒന്നും പോകല്ലേ, കൊടുക്കല്ലേ. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കർമ്മം ചെയ്യുക. ഓരോ ഗ്രഹത്തിനും ഓരോന്നിനും പോസിറ്റീവാക്കാനുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പം അത് അത് മനസ്സിലാക്കുക. അല്ല ചുമ്മാതെ എന്തിനേലും കൊണ്ട് പൈസ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പം ഇത് നാഡീവ്യൂഹം, ചർമ്മം, തൈറോയ്ഡ്, തൈറോയിഡും അങ്ങനെയുള്ള ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം ഇത് ഇതിനെ നമ്മൾ പൈസ ഇവർ കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖമൊന്നും മാറാൻ പോകുന്നില്ല. നമുക്കിതിനുള്ള നമ്മൾ കർമ്മം തന്നെ ചെയ്യുക. അപ്പം ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി മിഥുനൻ രാശി നോക്കാം. ക്യാൻസർ, കർക്കടകം. കർക്കടക രാശി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പുണർതം നാളെ നോക്കിയാൽ പുണർതം കാല്, പൂയം, ആയില്യം. അപ്പം ഇതാണ് ഇതിൻ്റെ നാളുകൾ വരുന്നത്. കർക്കടക രാശി എന്ന് പറഞ്ഞാൽ പൊതുവെ നെഞ്ചിന് നെഞ്ചിൻ്റെ ആ ഭാഗമാണ് നമ്മുടെ സ്ഥലങ്ങൾ, ഇപ്പോൾ ആണെന്ന രീതിയിൽ ബ്രസ്റ്റ് ഏരിയ, അതേമാതിരി നമ്മുടെ എന്താ ഇതിനകത്ത് ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസ്, ബ്രോങ്കൈറ്റിസ് അല്ലെന്നൊരു ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗൻ അല്ല. ചിലർക്ക് ഇത് ഇപ്പോൾ ബ്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സപ്പോസ് ബ്രസ്റ്റ് ക്യാൻസർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രോബ്ലം വരുന്നതെന്ന് ഈ ഒരു രാശിക്കാർക്കുള്ള ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് അത് വരുന്നത്. അപ്പോൾ അത് പറഞ്ഞ് പേടിപ്പിക്കല്ല, എന്തായാലും എന്തായിക്കോട്ടെ, ഇപ്പോഴത്തെ ഇതൊക്കെ പല അസുഖങ്ങളും കൂടിക്കൂടി വരുന്നതാണ്. അപ്പം നമ്മൾ അതുമായിട്ടൊക്കെ എല്ലാം ഒരു എപ്പോഴും ഒരു വിജിലൻ്റ് ആയിട്ടിരിക്കുക ഇങ്ങനെയുള്ളത്. അപ്പം അതേമാതിരി ഇവരുടെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ് ഈ ഇതിൻ്റെ. അപ്പം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും, ചന്ദ്രൻ നെഗറ്റീവ് ആണെന്ന രീതിയിൽ കൂടുതലായിട്ട് പ്രശ്നം കാണും. കാരണം ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ശ്വാസകോശം, രക്തം, അല്ല തലച്ചോറ്, അല്ല തലയുമായിട്ട് ബന്ധപ്പെട്ട ശരീരദ്രവം, പിന്നെ അല്ലെന്നൊരു ചിലപ്പം ആസ്മയ, ഉറക്കമില്ലായ്മ, ഇൻസോംനിയ, ഉറക്കക്കുറവ്, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളെ സൂചിപ്പിക്കുകയാണ് ചന്ദ്രൻ എന്ന്. അപ്പോൾ ചന്ദ്രനെ പല ചിലപ്പോൾ ഈ നെഗറ്റീവായി നിൽക്കുന്നതുകൊണ്ടാണ് ചില ഫാമിലിയൊക്കെ വന്നിട്ട് ചില മെൻ്റലി ചെറിയ ഡിസോർഡറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുന്നത് ചന്ദ്രൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇത് ചന്ദ്രനെ പോസിറ്റീവാക്കാൻ വേണ്ടി നമ്മൾ ഒരു ഒത്തിരി അമ്പലത്തിൽ പോയി എടുക്കുകയോ അങ്ങനെ ഇങ്ങനെയുള്ള അല്ല, പിന്നെ കർമ്മം ചെയ്യേണ്ട, അല്ല പള്ളിയിൽ പോയിട്ട് ഒരുപാട് നേർച്ചയിടുക അങ്ങനെയല്ല. പിന്നെ വിശ്വാസമുള്ളവർക്ക് വേണമെന്ന് ചെയ്യാം. അപ്പോൾ അതേമാതിരി ഒരു കർമ്മം ചെയ്ത് പേർക്കാർക്ക് നമ്മുടെ ഈ വിധിയെ മാറ്റാനോ എടുക്കാനോ പറ്റിയുള്ള പറ്റിയല്ല. അപ്പോൾ ഗ്രഹം എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രനായതുകൊണ്ട് തന്നെ ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ചന്ദ്രൻ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൈജസ്റ്റീവ് ആയിട്ടുള്ള പല പല പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ശ്വാസകോശത്തിൻ്റെ പ്രശ്നം, അതേമാതിരി ലങ്സ്, ഇതേമാതിരി രക്ത ഇത് തലച്ചോറ്, പിന്നെ ഇതിൻ്റെ ശരീരത്തിൻ്റെ ദ്രവങ്ങൾ, അങ്ങനെ ആസ്മ, ഉറക്കമില്ലായ്മ, അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് ചന്ദ്രന് പൊതുവേ ഉള്ള ഈ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഒരു ടെൻഷന്, ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു വെപ്രാളം, ഇങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം ചന്ദ്രൻ്റെതായിട്ടുള്ള കാണാറുണ്ട്. ചന്ദ്രൻ ചിലയിടത്തൊക്കെ നെഗറ്റീവായി നിന്ന് കഴിഞ്ഞാൽ ഫുൾ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ആ ആൾ ഫാമിലിയിലൊക്കെ ചിലപ്പോൾ ചില വീട്ടിലൊക്കെ മെൻ്റലായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റണമെന്ന് വരിയിൽ ആൾക്കാർ ചന്ദ്രൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ ചന്ദ്രൻ്റെ കർമ്മമാണ് വരുന്നത്.
അപ്പം ചന്ദ്രനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റെമഡിയാണ് നമ്മളവിടെ മുമ്പേ പറഞ്ഞ മാതിരി ചെയ്യേണ്ടത്. നമ്മളിതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചന്ദ്രനെ പോസിറ്റീവ് ആക്കണം. പോസിറ്റീവ് ആക്കണം ചന്ദ്രൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുത്ത് നമ്മളല്ല അവരുടെ കൈ കൊണ്ട് ഫുഡ് ദാനം ചെയ്യുക. ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പയ്യെ ആ സംഭവം മാറി മാറി വരും. അതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. അപ്പം മുമ്പേ അത് പറഞ്ഞുകൊണ്ട് ഇതുകൂടെ ഒന്ന് പറഞ്ഞു പോയതാണ്. അപ്പം അടുത്ത നമുക്കിനി നോക്കുന്നതെന്ന് പറഞ്ഞാൽ ചിങ്ങം രാശിയാണ്. ചിങ്ങം എന്ന് പറഞ്ഞാൽ ലിയോ. ലിയോയ്ക്കകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മകം പൂരം ഉത്രം കാൽഭാഗം. ഇത്ര മകം പൂരം ഉത്രം കാൽഭാഗം. അപ്പം ഇത് നമ്മുടെ നട്ടെല്ലിൻ്റെ മുകൾ ഭാഗം മുതൽ ഇങ്ങനെയുള്ള ഇടുപ്പ്, അതേമാതിരി നട്ടെല്ല്, അതിൻ്റെ മുകൾ ഭാഗം, അങ്ങനെയൊക്കെ ഉള്ള പോർഷനാണ് ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇതിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പം സൂര്യൻ എന്ന് പറഞ്ഞപ്പം ഇത് ഇതിൻ്റെ കർമ്മ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ കർമ്മ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് വെച്ച് നോക്കുമ്പം ഹൃദയം, ആമാശയം, പിന്നെ തല, പുറം, പിന്നെ കണ്ണ്. കണ്ണുകൾ പ്രത്യേകിച്ച് സൂര്യൻ ലെഫ്റ്റ് കണ്ണിനെ ആണ്, ലെഫ്റ്റ് കണ്ണിന് എന്തെങ്കിലും പ്രശ്നം വരാനാണ് കൂടുതൽ സാധ്യതയായിട്ടിരിക്കുന്നത്. പിന്നെ ഉയർന്ന പനി, അത് കാരണം ഈ ഒരു ടെമ്പറേച്ചർ സൂര്യൻ്റെ ആയിട്ടുള്ളൊരു ചൂടുണ്ട്. ചില ആൾക്കാർക്ക് അതേമാതിരി കണ്ണാടി വെക്കേണ്ടതായിട്ടുള്ളൊരു പ്രശ്നം വരാം, മൈഗ്രെയിന്, അങ്ങനെയൊക്കെയുള്ള സൂര്യകർമ്മയുള്ള ആൾക്കാർക്ക് പൊതുവേ തലവേദനയും കണ്ണാടി വെക്കേണ്ടതും അങ്ങനെയൊക്കെ ഉള്ളത് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം അതാണ് ഇതേപ്പറ്റി ചിങ്ങത്തെ പറ്റി പറയാം. ഇനി നമുക്ക് കന്നിയെ പറ്റി ഒന്ന് നോക്കാം. കന്യയാണെന്ന് വരിൽ കന്നിക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിർഗോ, വിർഗോയ്ക്ക് വരുന്ന ഇത് നമ്മുടെ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തം, ചിത്തിര, ഉത്രം, ഉത്രത്തിൻ്റെ കാൽഭാഗം മുക്കാൽ ഭാഗം, പിന്നെ പിന്നെ അത്തം ചിത്തിരയുടെ അരഭാഗം. അപ്പം ഇത്രയാണ് വരുന്നത്. അപ്പം ഇത് ഇതെന്ന് പറഞ്ഞാൽ കന്നി എന്ന് പറഞ്ഞാൽ ദഹന വ്യവസ്ഥ, പാൻക്രിയാസ്, ചെറുകുടൽ എന്നിവയായിട്ടുള്ള ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം ഇത് നമ്മുടെ ഒരു കണക്കിന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കള്ളി എന്ന് പറയുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു വിധിപ്പെട്ട പല ആൾക്കാരും ഒന്നി ചിലപ്പോൾ അതേമാതിരി ഒത്തിരി നമ്മുടെ കേരളത്തിലുള്ള ഡോക്ടേഴ്സൊക്കെ മെജോറിറ്റി ഒരു നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഉള്ള ഒരു ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട നാളുകളായിരിക്കും. പ്രത്യേകിച്ച് അതിൻ്റെ ഭരിക്കുന്ന ഗ്രഹമെന്ന് പറഞ്ഞാൽ ബുധനാണ്. ബുധനെന്ന് പറഞ്ഞാൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ബുധന് പ്ലസ് സൂര്യനാണ് ഡോക്ടർ. അങ്ങനെ അപ്പോൾ അതിനകത്ത് ബുധൻ പ്ലസ് അല്ല സൂ അല്ല ബുധനല്ല സൂര്യൻ പ്ലസ് ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ മെൻ്റൽ മെൻ്റൽ ഡോക്ടർ, അങ്ങനെ ഓരോ ഓരോന്നിനും ഉണ്ട് ഓരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതേപ്പറ്റി പറയുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഇത് ഇതിൻ്റെ ഗ്രഹം എന്ന് പറഞ്ഞാൽ ബുധനാന്ന് പറഞ്ഞാൽ അപ്പോൾ ബുധൻ കാരണം നമുക്ക് പല അസുഖങ്ങളായാലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ബുധൻ എന്ന് പറഞ്ഞാൽ അതിനകത്തിപ്പം വെയിലുമായിട്ട് ബന്ധപ്പെട്ട ചിലർക്ക് അതേമാതിരി സ്കിന്ന് സ്കിൻ ഡിസീസ്, സ്കിന്നിന് അലർജി, അതേമാതിരി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അല്ലെന്നൊരു തൈറോയ്ഡ്, തൈറോയ്ഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നെ വെരിക്കോസ് വെയിൻ മിക്കവാറും ഉള്ള ആൾക്കാർക്ക് കണ്ടുവരാറുണ്ട് വെരിക്കോസ്. ഇത് പ്രത്യേകിച്ച് ഈ ബുധൻ നെഗറ്റീവ് ആണെന്ന് വരിയിലാണ് ഇങ്ങനെയുള്ള വെരിക്കോസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെന്ന് വരിയിൽ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് തന്നെ അറിവിൻ്റെ ഗ്രഹമാണ് ബുധൻ. ഇതിനായാലും നമ്മൾ ബുധ ബുധനെ പോസിറ്റീവൊക്കെ ബുധൻ്റെ കർമ്മം ചെയ്യുക. അപ്പം അതാണ് പറയാനുള്ളത്. എം തിയറി പ്രകാരം അങ്ങനെയാണ്. അപ്പം അടുത്ത തുലാൻ രാശിയാണ്. തുലാൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിബ്ര, അപ്പം ഇതിൻ്റെ ഇത് വരുന്നത് നാളുകൾ വരുന്നത് ചിത്തിര അര, ചോതി വിശാഖത്തിൻ്റെ മൂന്നിൽ നാ മുക്കാൽ മുക്കാൽ മൂന്ന് പാദം. അപ്പം അങ്ങനെ ഇതിനകത്ത് വരുന്നത്. അപ്പം ഒമ്പത് പാദമായി. അപ്പം ഇത് തുലാത്തിലെ പൊതുവെ സൂചിപ്പിക്കുന്ന വൃക്കകളെ അല്ലെന്ന് വരിയിൽ ഈ ഇതുള്ള നമ്മുടെ വെയിൻസ്, വൃക്കകളായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള, പിന്നെ ഇൻസുലിനായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള, അല്ലെന്നൊരു ചിലപ്പോൾ ഈ സ്പർശന ശക്തി കുറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് തുലാത്തിലുള്ളത്. അപ്പം ഇതിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ ശുക്രൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗ്രഹങ്ങൾ പറഞ്ഞാൽ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന തൊണ്ട, തൊണ്ടയിലെ ഗ്രന്ഥികൾ, അല്ലെന്നൊരു മുഖത്തിൻ്റെ കവിള് കവിള് അല്ലെ മൂത്രം, അല്ലെന്നൊരു മുഖത്തിൻ്റെ മുഖത്ത് ചെറിയ പാട, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതാണ്. പിന്നെ അതുമാതിരി ഇതിൻ്റെ അണ്ടാശയമായിട്ടുള്ള സിസ്റ്റ്, അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇതിലോട്ട് നോക്കാം. നമ്മുടെ ഈ സജിറ്റാരിയസ്, സജിറ്റാരിയസ് എന്ന വൃശ്ചികം. വൃശ്ചികത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികത്തിൻ്റെ നാളുകൾ ഇപ്പോൾ ഇപ്പോൾ വിശാഖം കാൽഭാഗം, പിന്നെ അനിഴം, തൃക്കേട്ട. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്ന നാളുകൾ. വിശാഖം, അനിഴം, തൃക്കേട്ട, വിശാഖത്തിൻ്റെ കാൽഭാഗം. അപ്പം ഇതിനകത്ത് ഈ അസുഖങ്ങൾ വരാൻ സാധ്യത ഉള്ളത് ഇത് സെക്സ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറാണ്. അപ്പോൾ മൂത്രാശയമായിട്ടുള്ളത്, അതേമാതിരി വൻകുടൽ, ഈ ഒരു പോർഷൻ, ഈ പുക്കിളിന് താഴെയുള്ള ഇങ്ങനെയുള്ള ആ ഒരു ഏരിയയിലെ മൊത്തമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇതുള്ളത്. അപ്പോൾ പ്യൂബിക്ക്, പിന്നെ മൂത്രനാളികൾ, അല്ലെന്ന രീതിയിൽ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വരാം, ആമാശയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വരാം, ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രഹമെന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന ഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാണ്. അപ്പോൾ അതുകൊണ്ട് ചൊവ്വായെ ചൊവ്വായാലും നെഗറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ചൊവ്വായുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പം ചൊവ്വാടെ നമുക്കൊന്ന് നോക്കാം. ചൊവ്വാടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒന്നി രക്തമായിട്ടുള്ളത്, പൊതുവേ എന്ന് പറഞ്ഞാൽ ചൊവ്വ ഗ്രഹം എന്ന് പറഞ്ഞാൽ ബ്ലഡ് കളറാണ്, റെഡാണ്. അതിപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഈ പൊതുവേ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, എന്നാലും പറഞ്ഞ അപ്പം അല്ല ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടാണ്. അപ്പം ഇത് ഇത് നെഞ്ച്, ഇപ്പം ഇത് മൂ ഇത് മൂക്ക്, പിത്താശയം, അസ്ഥി, മജ്ജ, അങ്ങനെയുള്ള ഇവയുമായിട്ടും മറ്റേ ബന്ധപ്പെട്ടിരിക്കും നെഞ്ച്. അപ്പോൾ അങ്ങനെയുമായിട്ടുള്ള ബന്ധപ്പെട്ടാണ് ഈ അല്ല രക്തത്തിനകത്ത് സംബന്ധിച്ച രക്തമെന്ന് പറയുമ്പോൾ രക്തം ബ്ലഡ് സംബന്ധിച്ച എന്ത് അസുഖവും വരാം. ഇപ്പം ഇപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നം വന്നാലും അത് ബ്ലഡുമായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരിതാണ് ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെന്ന രീതിയിൽ ബ്ലഡുമായിട്ട് റിലേറ്റഡ് എത്ര അസുഖങ്ങളുണ്ട്. അപ്പം അതാണ് പൊതുവെ. അപ്പം അടുത്ത നമുക്ക് സജിറ്റാരിയസ് നോക്കാം. സജിറ്റാരിയസ് എന്നാൽ ധനുരാശി. ധനുരാശിയുടെ നമ്മൾ ഇതിൻ്റെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടം, കാൽഭാഗം, അതാണ്. അപ്പം അതിൻ്റെ ധനുരാശിയിലെ ആൾക്കാർക്കുണ്ടാകുന്ന അസുഖങ്ങൾ സാധ്യതയുള്ള, പ്രത്യേകിച്ച് ഇത് അരക്കെട്ട് അല്ലെങ്കിൽ ഉടുപ്പ്, നമ്മുടെ ഇടുപ്പ്, അല്ലെന്നൊരു തുടകട പുറകുവശം, നമ്മുടെ ബട്ടക്ക്, അല്ലെന്നൊരിയിൽ ആ അങ്ങനെ പിന്നെ സിയാറ്റിക് സിയാറ്റിക് നേർവുണ്ട്. സിയാറ്റിക് ആ ബാക്ക് സൈഡിൽ ഇങ്ങനെ നേർവുണ്ട്, സിയാറ്റിക് നേർവ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രഹമെന്ന് പറഞ്ഞാൽ വ്യാഴമാണ് വരുന്നത്. വ്യാഴം വന്നു കഴിഞ്ഞാൽ കരൾ, വൃക്ക, പാൻക്രിയാസ് എന്നിവയായിട്ടുള്ള പ്രശ്നങ്ങളാണ് പൊതുവെ കണ്ടുവരുന്നത്. വ്യാഴത്തിൻ്റെ കരള്, പാൻക്രിയാസ് അങ്ങനെയുള്ള രോഗങ്ങൾ, അപ്പം വൃക്കകളും, അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നതാണ് ഈ വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർക്കാണ് ഇങ്ങനെ ഇത് വരുന്നത്. അപ്പം വ്യാഴൻ്റെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള ആൾക്കാർക്ക് പോസിറ്റീവ് ആക്കാനുള്ള കുട്ടികൾക്ക് നല്ല വിദ്യ ഇത് കൊടുക്കുക, മറ്റ് കുട്ടികളെ കുട്ടികളെ സ്നേഹിക്കുക, കുട്ടികൾക്ക് സ്ലേറ്റ് പെൻസില് ഇങ്ങനെയൊക്കെ ഉള്ള കൊടുത്തിട്ട് നമുക്ക് അവരുടെ കർമ്മങ്ങൾ പോസിറ്റീവ് ആക്കാൻ പറ്റും. അതാണ് വ്യാഴം നെഗറ്റീവ് ആയി കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കർമ്മം ഈ ഭൂമിയിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു നല്ലത് കിട്ടും. ഇതാണ് പ്രകൃതിയുടെ ഒരു നിയമം. എം തിയറി എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഒരു ആസ്ട്രോളജി ഓരോ ഓരോ കൊണ്ട് പൈസ കൊടുത്ത് മണ്ടന്മാർ അങ്ങനൊന്നും ചെയ്യല്ല. നിങ്ങളെ പൈസ പോയെന്ന് വിചാരിച്ചാൽ വല്ല ഈ പൈസ ഉണ്ടാ വേറെ പിള്ളേർക്കോ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ദാനം ചെയ്യുക, സ്ലേറ്റോ പെൻസിലോ അങ്ങനെ എന്തെങ്കിലും സ്കൂളിലോ അല്ലമാർക്ക് സ്കൂൾ ബാഗോ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും അല്ലെന്നൊരു കുട്ടികളെ സഹായിക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അത് പോസിറ്റീവ് ആവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കർമ്മം. മകരൻ രാശി അടുത്ത്. അപ്പോൾ മകരൻ രാശി എന്ന് പറയുമ്പം കാപ്രിക്കോൺ ഇംഗ്ലീഷിൽ. അപ്പം ഇതിൻ്റെ നാളുകളെന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം വരും. മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ അരഭാഗം. അപ്പോഴേ നമുക്ക് ഒമ്പത് പാദങ്ങൾ പൂർത്തിയാകത്തുള്ളൂ. അപ്പം ഇത് മകരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിഗമെൻസ്, അതുപോലെ ടെൻഡോണുകൾ, പിന്നെ ഇങ്ങനെയുള്ള സന്ധികളെ, കാൽമുട്ടിലുമായിട്ട് ബന്ധപ്പെട്ട അസ്ഥികൾ, ലിഗമെൻ്റ്, അല്ലെ മുട്ടിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മുട്ടിന് അങ്ങനെയൊക്കെയുള്ള ഇതാണ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ. കാലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇവർക്ക് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇവരെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ശനിയാണ്. അപ്പോൾ ശനിയുടേതും നമ്മൾ കർമ്മം, ശനിയുടേതും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ അസുഖങ്ങളെന്നുള്ള വരാൻ സാധ്യതയുള്ള അസുഖങ്ങൾ നമ്മൾ നോക്കണമല്ലോ. അപ്പം ഇതിന് ചിലപ്പോൾ കാലുകളിലുള്ള അസ്ഥി, കാലുകൾക്കുള്ള പ്രശ്നങ്ങൾ, പേശികൾ, പല്ല്, മുടി എന്നിവയായിട്ട് എന്ന് പറഞ്ഞാൽ മെയിൻ എന്ന് പറഞ്ഞാൽ എല്ലും അങ്ങനെയുള്ളതും ഉള്ള ഉള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. അല്ലെന്ന് അതേമാതിരി തൈറോയിഡുള്ള കാരണം ചിലർക്ക് സന്ധിവേദന, വാദം, വാദം ശനിയുമായിട്ട് ബന്ധപ്പെട്ട വാദം, വാദമേ, പിന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ളതാണ് പൊതുവേ കണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ശനിയുടെ പ്രശ്നം. ശനി നെഗറ്റീവായി കഴിഞ്ഞാൽ, അല്ലെന്നിരി ശനി പോസിറ്റീവായിരുന്നേരി ഇങ്ങനെ എല്ലാവർക്കും വരണമെന്നില്ല. അതേമാതിരി നമ്മൾ നോക്കേണ്ട എല്ലാ ഓരോ വേറെ സപ്പോർട്ടീവായിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആ ഗ്രഹങ്ങൾ ചിലപ്പോൾ ഒരു ഗ്രഹം കയറി മറ്റേ കയറി മറ്റേതിനെ കയറി ഭരിക്കും. സപ്പോസ് ഇപ്പം സൂര്യന് സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യനെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ശനിയുണ്ട്. ശനി ശനി ശനിയെ സൂര്യൻ ഭരിക്കുന്ന അല്ല, സൂര്യനെ ശനി ഭരിക്കുന്നതാണ്. അപ്പം ശനിക്ക് ശനി ദോഷം വരുത്തും സൂര്യന്. സപ്പോസ് അവരുടെ വീട്ടിൽ ഒരു കുട്ടിയുണ്ട്, അവർക്ക് അവരുടെ സ്റ്റാർ നോക്കിക്ക് അവരുടെ അവരുടെ അച്ഛനെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, അമ്മയെന്ന് പറഞ്ഞാൽ ചന്ദ്രനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അവൻ ആ കുട്ടിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ദോഷമുണ്ടെന്നൊരു ശനി അതിനുമായിട്ട് ദോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ദോഷം വരും. അല്ലെന്ന് വരിയിൽ അച്ഛനാണെന്ന് വരി അതേമാതിരി സൂര്യനെ സൂര്യനെ ചന്ദ്രൻ ഭരിക്കേണ്ടതായിട്ടുള്ള അല്ല ആ ഒരു ഇതിൻ്റെ നോട്ടം വരും, ഏഴാം പാ കള്ളിയിലോട്ട് ഓപ്പോസിറ്റ് കള്ളിയിലോട്ടുള്ള ഒരു നോട്ടമുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ കുട്ടിയുടെ അച്ഛന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ദോഷങ്ങൾ, ടൈം മോശമല്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാതിരിക്ക വരാനുമൊക്കെ ഉള്ള സാധ്യതയുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് ഏകദേശം ആ ഒരു ഇത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ, കാരണം പലരും ഇത് ഈ പാരമ്പര്യമായിട്ടുള്ള കുറേ ജ്യോതിഷം കൊണ്ട് കേട്ടെടുത്ത് അതുമായിട്ടങ്ങ് ശീലമായിരിക്കും. നമ്മളൊരു എം തിയറി എന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ഡിഫറൻ്റ് ആണ്. അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ അതുമായിട്ട് ഒത്തിരി ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നമുക്ക് അതേമാതിരി കണ്ടുപിടിക്കാനും എടുക്കാനും എല്ലാം എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ഒരു രണ്ട് മാസം കഴിഞ്ഞ് ആർക്കെങ്കിലും ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം എടുക്കണോ താല്പര്യമുണ്ടോയെന്ന് വരിയിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനകത്തൊരു ലിങ്ക് ഉണ്ട്, ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫീസോ കാര്യങ്ങളോ ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ പറയുന്നതാണ്. അപ്പം നിങ്ങൾ ആ താല്പര്യം ഉണ്ടെന്നതിൻ്റെ ലിങ്ക് ജോയിൻ ചെയ്താൽ മതി. പിന്നെ ആർക്ക് ആൾക്കാർ എന്തെങ്കിലും സംഭവം കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണമെന്ന് രീതിയിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഇതുണ്ട്, അതിനകത്ത് നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ അത് ഒത്തിരി ഡിസ്റ്റർബൻസാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് റിപ്ലൈ ചെയ്യുന്നതാണ്. ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് റിപ്ലൈ കിട്ടും. ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ അടുത്തത് അത് നമ്മുടെ കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പം അതിൻ്റെ അക്വാരിസ്, അക്വാരിസ് എന്ന് പറഞ്ഞാൽ അവിട്ടം അരഭാഗം, ചതയം, പിന്നെ പൂരുട്ടാതി മുക്കാൽ ഭാഗം, ഇത്രയാണ് കുംഭത്തിനകത്തിരിക്കുന്നത്. അപ്പോൾ കുംഭത്തിലെ ഇതെന്ന് പറഞ്ഞാൽ കാലുകളെ, കണങ്കാല്. അടുത്ത അടുത്ത മീനൻ രാശി. മീനൻ രാശി എന്ന് പറയുമ്പോൾ മീനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കാൽപാദങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കാൽ കാൽപാദത്തിന് അസുഖം, കാൽ കാലിൻ്റെ വിരലുകൾ, അതേപോലെ ഇവർക്ക് നാഡീവ്യൂഹം, അല്ല തലാമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ തലയ്ക്കകത്തൊരു സംഭവമുണ്ട് തലാമസ് എന്ന് പറഞ്ഞാൽ. തലാമസ് ആ ഗ്രന്ഥിക്ക് അതിനുള്ള പ്രശ്നമേ, അല്ലെന്നൊരു സന്ധിവീക്കം, വാദം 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 ഇങ്ങനെയുള്ള വരാറുണ്ട് പ്രത്യേകിച്ചും. പിന്നെ ഒരു ഒരു എപ്പോഴും ഒരു ഉത്കണ്ഠ കാര്യങ്ങൾ, ഒരു ടെൻഷൻ്റെ ഒരു ആൾക്കാരാണ് ഇവർ. ഇപ്പോൾ പിന്നെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കുറവ്, പൊതുവെ കുറവുണ്ട് ഇവർക്ക്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇത്. അപ്പം ഇതിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. അപ്പോൾ വ്യാഴമായതുകൊണ്ട് കരൾ, വൃക്ക, പാൻക്രിയാസ്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ ഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ടാണ് ഇവർക്ക് പൊതുവെ വ്യാഴം ഇതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കാണേലും വ്യാഴം പോസിറ്റീവ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അസുഖത്തിൽ നിന്നൊക്കെ മാറിയേക്കാം. അത് ഈ പറഞ്ഞ പോലെ അല്ലെ കുട്ടികളെ പഠിപ്പിക്കുക, പഠിപ്പിക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല വ്യാഴം പോസിറ്റീവ് ആക്കുക, പഠിപ്പിക്കുക, അല്ലെന്ന് വരി അങ്ങനെയുള്ള. ഇപ്പോൾ ബുധനാണെങ്കിലും ലോ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് അറിവ് കൊടുക്കുക. നമ്മളെ ഓരോന്നും ഈ ഈ ലോകത്തിലൊക്കെ സൃഷ്ടിച്ച് വിട്ടേക്കുന്ന നമുക്ക് ഓരോ കർമ്മമുണ്ട്. Every creation is created for creation എന്നാണ് കർമ്മം നമ്മൾ ചെയ്യും. ഓരോ സൃഷ്ടിയും ഓരോ സൃഷ്ടിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടേക്കുന്നത്. അപ്പം നമ്മൾ നമുക്കുള്ള ആ കർമ്മം അവിടെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ തന്നെ വരും. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം നമ്മളെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ ജനിക്കുന്നുണ്ടെ ചന്ദ്രൻ ഒരിടത്ത്, സൂര്യൻ ഒരിടത്ത്. അപ്പം നമ്മുടെ ലഗ്നം, നമ്മളെ ചന്ദ്രൻ നിൽക്കുന്നിടത്താണ് നമ്മുടെ ലഗ്നം. അപ്പം അതിൻ്റെ റേഡിയേഷൻ ഈ ഈ ഇത് ഈ നക്ഷത്രത്തിലോട്ട് അയച്ചുകൊണ്ടിരിക്കും. അപ്പം ആ നക്ഷത്രത്തിൻ്റെ കൺട്രോളിലാണ് നമ്മളിരിക്കുന്നത്. അപ്പം ആ നക്ഷത്രം ത്രൂ അത് ഈ ഗ്രഹങ്ങൾ ഇതിനെ ഭരിക്കും, അത് നമ്മളെ ഭരിക്കും. അപ്പം പിന്നെ നമ്മുടെ കർമ്മത്തിനനുസരിച്ച് നമുക്കതിനകത്ത് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ മാതിരി പകുതി കർമ്മം നമ്മളാണ് മാറ്റുന്നത്. അപ്പം പകുതി കർമ്മം അതാണ് തീരുമാനിക്കുന്നത്. പിന്നെ ചിലർക്ക് അതിനകത്ത് മാറ്റാൻ പറ്റാത്തതായിട്ടുണ്ട്. ഈ കർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മമണ്ഡലം നമുക്ക് മാറ്റാം, പക്ഷെ നമുക്ക് വിധി എന്ന് പറഞ്ഞ സാധനമുണ്ട്. വിധിയെ നമുക്ക് മാറ്റാൻ പറ്റുകയില്ല. അപ്പം സപ്പോസ് ഇതിനകത്ത് ഇപ്പം മാന്തി എന്ന് പറഞ്ഞാൽ മാന്തിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരി പോയി കാണാം. മാന്തി നമ്മൾ ഒന്ന് കണ്ടിരിക്കുന്ന നല്ലതാണ്. അതിൻ്റെ വേണേൽ ലിങ്ക് ഒന്ന് കൊടുത്തേക്കാം. അതേപ്പറ്റി അതേമാതിരി പിന്നെ ഓരോ ഗ്രഹത്തെ പറ്റിയും കാര്യങ്ങളും അതും ഇതും ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടമാണെന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് ഇതിനെപ്പറ്റി വീഡിയോസ് വരുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് തന്നെ കുറച്ച് കേട്ട് കാര്യങ്ങൾ, കാരണം നമ്മൾ ഓരോ സബ്ജക്റ്റ് ടച്ച് ചെയ്തിട്ടാണ് വരുന്നത്, പോയിന്റ് ടു പോയിന്റ് പലതും ടച്ച് ചെയ്തിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതേപ്പറ്റി കുറച്ച് നോളജോ കാര്യങ്ങളോ കിട്ടും. അപ്പം എന്തേലും പിന്നെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്താണ് അതിനെ റെക്ടിഫൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനകത്ത് അതിൻ്റെ രീതികൾ മാറ്റം വരുത്തേണ്ടത്, എടുത്തേണ്ടത്, അല്ലെങ്കിൽ ഇനി എങ്ങനെ കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെന്നൊരു ഏതെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് ഒരു സബ്ജക്റ്റിനെ പറ്റി അറിയാൻ പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടെന്ന് വരില്ല, ഇതിനകത്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അപ്പം thanks for watching, bye.